വേദിയിലുമുള്ള സദസ്സിലുമുള്ള പ്രിയപ്പെട്ട നാട്ടുകാരെ, സഹോദരി സഹോദരന്മാരെ, കോട്ടൂർ KLP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപനവും പ്ലാറ്റിനം ജൂബിലിക്ക് രൂപീകരിച്ച സംഘാടക സമിതിയുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പണിത ഈ മനോഹരമായ ഈ സ്റ്റേജിന്റെയും ഔപചാരികമായ ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. 948-ലാണ് കാർത്തികേയ LP സ്കൂളിന് രജിസ്ട്രേഷൻ ലഭിക്കുന്നത്. തുടങ്ങുമ്പോഴേ കന്നഡ മീഡിയമാണെങ്കിലും പിന്നീട് കന്നഡയും മലയാളം മീഡിയം ആരംഭിച്ച് രണ്ട് മീഡിയത്തിലും നാലാം ക്ലാസ് വരെയാണ് കോട്ടൂർ KLP സ്കൂളിൽ ഇപ്പോൾ അധ്യാപനം നടന്നുകൊണ്ടിരിക്കുന്നത്. 945-ൽ മൂടുമന സുബ്രായ പിള്ളയുടെ നേതൃത്വത്തിലാണ് ഈ സ്കൂൾ ആരംഭിക്കുന്നത്. കുറെ വർഷങ്ങൾ MP പിള്ളയും കേശവ ഭട്ട് മാഷും അടുക്ക ഗോപാലകൃഷ്ണ ഭട്ടും നാരായണ മാഷും അടക്കമുള്ള മാനേജരായും പ്രഥമ അധ്യാപകന്മാരായും ജോലി ചെയ്ത മഹത്തായ ഒരു സ്ഥാപനമാണ്. 47-ന് മുമ്പ് ഈ മുളിയാർ പഞ്ചായത്തിനകത്ത് പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്ന ഏക വിദ്യാലയമാണ് കാർത്തിക ALP school. അതിന്റെ സിൽവർ ജൂബിലിയും ഗോൾഡൻ ജൂബിലിയും സമുചിതമായി നാട്ടുകാരുടെയും മറ്റു ജനപ്രതിനിധികളുടെയും ഒക്കെ തന്നെ ആഭിമുഖ്യത്തിൽ വിപുലമായ നിലയിൽ ആഘോഷിക്കാൻ സാധിച്ചിരുന്നു. അതിന്റെ പിന്തുടർച്ച എന്ന നിലയിലാണ് 75-ാം വർഷം പിന്നിടുമ്പോൾ പ്ലാറ്റിനം ജൂബിലിയും സ്കൂളിന്റെ നാമധേയത്തിൽ സമുചിതമായി ആചരിക്കണമെന്ന് കോട്ടൂരിലെ സ്കൂൾ കുട്ടികളും അധ്യാപകന്മാരും പൂർവ്വ വിദ്യാർത്ഥികളും നല്ലവരായ നാട്ടുകാരും കൂടി ആലോചിച്ച് 2023 ഓഗസ്റ്റ് മാസത്തിലാണ് ഇതിന്റെ സംഘാടക സമിതി രൂപീകരിച്ച് ഓഗസ്റ്റ് മാസം 19-ാം തീയതി പ്ലാറ്റിനം ജൂബിലിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നമ്മുടെ പ്രിയങ്കരനായ MLA CH ആണ് അത് ഉദ്ഘാടനം ചെയ്തത്. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടുകൂടി 2024 ഡിസംബർ ആകുമ്പോഴേക്ക് അതിന്റെ സമാപനം സമ്മേളനം നടത്തണമെന്നതാണ് ആഘോഷ കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥികളും ഇവിടുത്തെ അധ്യാപകരും ജീവനക്കാരും ഒക്കെ തന്നെ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ 2024 ഡിസംബർ മാസം 26-ാം തീയതി ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ പല മന്ത്രിമാരെയും നമ്മൾ സമീപിച്ചിരുന്നു. അവസാനം പുരാവസ്തു രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റതാണ്. നമുക്കറിയാം, ബുധനാഴ്ച മന്ത്രിസഭ യോഗം ചേരേണ്ടതാണ്. ക്രിസ്മസ് അവധിയായതുകൊണ്ട് അത് വ്യാഴാഴ്ചയിലേക്ക് മാറ്റി. അപ്പോഴാണ് നമ്മളെല്ലാം വളരെയേറെ വേദനിപ്പിച്ചുകൊണ്ട് കേരളത്തിന്റെ മഹത്തായ സാഹിത്യകാരനും കഥാകൃത്തും സിനിമാ നിരൂപകനും ഒക്കെയായ എം.ടി. വാസുദേവൻ നായർ നമ്മുടെ വിട്ടുപിരിയുന്നത്. 2 ദിവസക്കാലം കേരളത്തിൽ ഔദ്യോഗികമായി ദുഃഖാചരണമാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മന്ത്രിക്ക് പങ്കെടുക്കാൻ കഴിയില്ല എന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് നമ്മൾ സംഘാടക സമിതി രൂപീകരിച്ച് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതിന് ശേഷം പൂർവ്വ വിദ്യാർത്ഥി സംഗമം, വിവിധ കലാകായിക പരിപാടികൾ, മെഡിക്കൽ ക്യാമ്പ് തുടങ്ങി ഒട്ടേറെ ഒട്ടേറെ പരിപാടികൾ. പൂർവ്വ വിദ്യാർത്ഥി സംഘം എന്ന് പറയുന്നത് വലിയ ജനപങ്കാളിത്തത്തോടു കൂടിയാണ്. അത് നമ്മുടെ എംപി രാജമോഹൻ ഉണ്ണിത്താനാണ് അതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചത്. അതോടൊപ്പം തന്നെ പ്ലാറ്റിനം ജൂബിലി ഇന്നത്തോടുകൂടി ഇതിന്റെ സംഘാടക സമിതിയുടെ പ്രവർത്തനം തീരും. സ്കൂളും അതിന്റെ മാനേജ്മെന്റ് കമ്മിറ്റിയും ഇനിയും എത്രയോ കാലം ഇവിടെ നിലനിന്ന് ഈ വിദ്യാഭ്യാസത്തിന്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതാണ്. അപ്പൊ ആഘോഷ കമ്മിറ്റിയും പൂർവ്വ വിദ്യാർത്ഥിയും ആലോചിച്ചു, പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് എന്നെന്നും ഈ നാട്ടിലെ ജനങ്ങൾക്ക് ഓർമ്മിപ്പിക്കാൻ തക്ക നിലയിൽ ഒരു സംരംഭം ഇവിടെ നടത്തണമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. രണ്ട് വിഷയമാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഒന്ന്, ഇതിന്റെ സ്റ്റേജിന്റെ ഇതിന്റെ കവാടം വേണോ, അല്ല കുട്ടികൾക്ക് എല്ലാ ദിവസവും എല്ലാ പരിപാടികളും അവതരിപ്പിക്കുന്ന നിലയിൽ ഒരു മനോഹരമായ സ്റ്റേജ് വേണോ? അതിന് മുൻതൂക്കം കിട്ടിയതോ മനോഹരമായ സ്റ്റേജിന്റെ നിർമ്മാണത്തിനുമാണ്. ഞങ്ങൾ വിചാരിച്ചതൊരു 3 ലക്ഷം കൊണ്ടോ മനോഹരമായ ഒരു സ്റ്റേജ് നിർമ്മാണം നടത്താൻ പറ്റുമെന്നതാണ് ഞങ്ങൾ സംഘാടക സമിതി തീരുമാനിച്ചത്. എന്നാൽ പണി പൂർത്തീകരിക്കപ്പെടും 7 ലക്ഷം രൂപയാണ് ഈ മനോഹരമായ സ്റ്റേജ് നിർമ്മാണത്തിന് ആവശ്യമായ ചെലവ് വന്നിട്ടുള്ളത്. ആ ചെലവ് കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടുത്തെ വിദ്യാഭ്യാസ പഠനം പൂർത്തിയാക്കി ഇറങ്ങിപ്പോയ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ പ്ലാറ്റിനം ജൂബിലിയുടെ സംഘാടക സമിതിയും എന്ന നിലയിലാണ് ഈ സ്റ്റേജ് നിർമ്മാണം ആരംഭിച്ചത്. ഇതിന്റെ മാനേജറായിരുന്ന അശോകൻ ഇതുമായി ബന്ധപ്പെട്ടതിന്റെ കൂലിയൊന്നും ഞങ്ങളോട് വാങ്ങിയിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ സ്റ്റേജ് നിർമ്മാണത്തിന് മുമ്പ് ഇവിടെ ഒരു തറയുണ്ടായിരുന്നു.
ആ തറ നിർമ്മിക്കുന്നതിന് വേണ്ടി ഈ KLP സ്കൂളിൽ നിന്ന് പിരിഞ്ഞുപോയ വിമല ടീച്ചറുടെ വലിയൊരു സംഭാവനയും ഈ സ്റ്റേജിന്റെ അടിത്തറ നിർമ്മാണത്തിനുണ്ട്. ഞങ്ങളത് കാണാതെ പോകുന്നില്ല. അങ്ങനെ ഇതിന്റെ സമാപനം കുറിക്കുമ്പോൾ ആ സമാപന പരിപാടി ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് നിർമ്മിക്കുന്ന സ്റ്റേജിൽ തന്നെ നടത്തണം എന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി ഈ സ്റ്റേജ് നിർമ്മാണത്തിന് വേണ്ടി സഹകരിച്ച മുഴുവൻ ആളുകളെയും സാമ്പത്തിക സഹായമായിട്ടും അധ്വാനപരമായിട്ടും എല്ലാ അർത്ഥത്തിലും ഇതുമായി സഹകരിച്ച മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ആഘോഷ കമ്മിറ്റി പ്രവർത്തകന്മാരെയും നാട്ടുകാരെയും മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഒരു 100 വർഷക്കാലം പൂർത്തീകരിക്കുമ്പോഴോ ഈ കോട്ടൂർ KLP school എന്ന് പറയുന്നതോ ഒരു UP സ്കൂളായിട്ട് ഉയർത്താൻ ആവശ്യമുള്ള നിലയിലേക്ക് നിലവിലെ മാനേജ്മെന്റ് അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റും ഒക്കെ വിചാരിച്ചാൽ നമുക്കൊരു UP സ്കൂളാക്കി മാറ്റാൻ വേണ്ടി കഴിയും. ആ നിലയിലേക്ക് നിങ്ങളെല്ലാവരുടെയും മാനേജിംഗ് കമ്മിറ്റിയുടെയും ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നിർലോഭമായ സഹകരണം ഉണ്ടാവണമെന്നതാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ നീട്ടുന്നില്ല, ഞാൻ എന്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഈ പൊതുയോഗത്തിൽ സമാപനം, പ്ലാറ്റിനം ജൂബിലിയുടെ സമാപനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഉദുമ MLA, ഈ മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വമായ പങ്കുവഹിച്ചുകൊണ്ട് കഴിഞ്ഞ 3 വർഷക്കാലമായി കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മണ്ഡലത്തിലും നമ്മുടെ പഞ്ചായത്തിലടക്കം ഈ സ്കൂളിലടക്കം നല്ല രീതിയിൽ സഹായം ചെയ്തു വരുന്ന MLA ആണ് ഇതിന്റെ മന്ത്രിയുടെ അഭാവത്തിൽ ഈ പ്ലാറ്റിനം ജൂബിലിയുടെ സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തത്. സഖാവ് കുഞ്ഞമ്പുട്ടന്റെ മുഴുവൻ നാട്ടുകാരുടെ പേരിലും പൂർവ്വ വിദ്യാർത്ഥികളുടെ പേരിലും ആഘോഷ കമ്മിറ്റിയുടെ പേരിലും സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് മുളിയാർ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷ ശ്രീമതി PV മിനിയാണ്. നേരത്തെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീമതി PV മിനിയെ സംഘാടക സമിതിക്ക് വേണ്ടിയും സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് ഒരു സോവിനിയർ ഇറക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പണിപ്പുര എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എത്തിയാൽ അതിന്റെ പ്രകാശനം നിർവഹിക്കുന്നത് കാറഡുക്ക ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ ശ്രീ സിജി മാത്യു ആണ്. ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീ സിജി മാത്യുവിനെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ കഴിഞ്ഞകാല പ്ലാറ്റിനം ജൂബിലിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി കോട്ടൂർ KLP സ്കൂളിന്റെ HM Sukumari teacher ഇവിടെ വേദിയിലുണ്ട്. സുകുമാരി ടീച്ചറെ സ്വാഗതം ചെയ്യുകയാണ്.
ഈ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഈ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായിട്ട് ഞങ്ങൾ ഒരു ലോഗോ പ്രകാശനം നിർവഹിച്ചിരുന്നു. ആ ലോഗോ ഡിസൈൻ ചെയ്തത് നമ്മുടെ നാട്ടിലെ പ്രമുഖ തെയ്യം കലാകാരനും പ്രമുഖ ആർട്ടിസ്റ്റുമായ ശംഭു പണിക്കറാണ്. ശംഭു പണിക്കർക്കുള്ള ഉപഹാരവും സിജി മാത്യു നിർവഹിക്കും. ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുളിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉപാധ്യക്ഷൻ എ ജനാർദ്ദനൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജനാർദ്ദനെ സംഘാടക സമിതിക്ക് വേണ്ടിയും പ്ലാറ്റിനം ജൂബിലിയുടെ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. പരിപാടിയിൽ ആശംസ അറിയിച്ചുകൊണ്ട് മുളിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി അനീഷ മൻസൂർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീമതി അനീഷ മൻസൂറിനെ സ്വാഗതം ചെയ്യുകയാണ്. മുളിയാർ ഗ്രാമപഞ്ചായത്ത് സാമൂഹ്യ ക്ഷേമ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ ഇ മോഹനൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ശ്രീ ഇ മോഹനെ സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്കൂൾ നിൽക്കുന്ന വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വാർഡ് മെമ്പർ ശ്രീമതി ശ്യാമളയെ സംഘാടക സമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. തൊട്ടടുത്ത വാർഡ് മെമ്പറായ ശ്രീമതി അനന്യ എ ഇവിടെ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീമതി അനന്യയെയും സ്വാഗതം ചെയ്യുകയാണ്. മറ്റു തൊട്ടടുത്ത വാർഡ് മെമ്പറായ ശ്രീ പി രവീന്ദ്രൻ ഇവിടെ എത്തിയേരും. ശ്രീ പി രവീന്ദ്രനെയും സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരായ DO Madhusoodanan PV, AEO Augustine Bernard അവരെയും സ്നേഹത്തിന്റെ ഭാഷയിൽ ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ സ്കൂളിന്റെ മാനേജിംഗ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ എ ഗോപാലമണിയാണി, അതിൽ മാനേജിംഗ് കമ്മിറ്റിയുടെ സെക്രട്ടറി കേളു മാസ്റ്റർ ഇവിടെ ചേർന്നിട്ടുണ്ട്. കേളു മാസ്റ്റർ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ആഘോഷ കമ്മിറ്റിയുടെ ട്രഷറർ കുഞ്ഞിക്കണ്ണൻ നായർ പി ഇവിടെ നേരത്തെ എത്തിച്ചേർന്ന് ഞങ്ങൾ എല്ലാവരും സഹായിക്കുന്ന ഒരു കക്ഷി കൂടിയാണ്. കുഞ്ഞിക്കണ്ണൻ നായരെ സ്വാഗതം ചെയ്യുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ ഈ സമാപന പരിപാടിയിൽ ക്ഷണിക്കണമെന്ന് ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് സിപിഎമ്മിന്റെ കാറഡുക്ക ഏരിയ സെക്രട്ടറി ശ്രീ എം മാധവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. മാധവനെ സ്വാഗതം ചെയ്യുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുളിയാർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ അശോകൻ മാസ്റ്റർ നേരത്തെ ഇവിടെ ചേർന്നിട്ടുണ്ട്. മാഷെ സ്വാഗതം ചെയ്യുകയാണ്. ബിജെപിയുടെ ഉദുമ മണ്ഡലം ഭാരവാഹി ജയകൃഷ്ണൻ മാസ്റ്റർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ജയകൃഷ്ണൻ മാഷെയും സ്വാഗതം ചെയ്യുകയാണ്. മുസ്ലിം ലീഗിന്റെ മുളിയാർ ഗ്രാമപഞ്ചായത്ത് മുളിയാർ പഞ്ചായത്ത് മുളിയാറിന്റെ അധ്യക്ഷൻ ബി എം അബൂബക്കർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ബി എം അബൂബക്കറിനെ സ്വാഗതം ചെയ്യുകയാണ്.
അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ കൺവീനർ കെ ഗോപാലൻ, പ്രസിഡന്റ് ശ്രീ അച്യുതൻ, അതുപോലെ തന്നെ ഇതിന്റെ ആഘോഷ കമ്മിറ്റിയുടെ കൺവീനർ ശിവശങ്കരൻ കെ എസ് എന്നിവരെ സ്വാഗതം ചെയ്യുകയാണ്. ഈ സ്കൂളിന്റെ PTA president Santhosh Kumar M കെയും സ്വാഗതം ചെയ്യുകയാണ്. മദർ PTA president അനിതയെ, അവരെയും സ്വാഗതം ചെയ്യുകയാണ്. ആഘോഷ കമ്മിറ്റിക്ക് വേണ്ടി ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്നത് ഈ സ്റ്റാഫ് സെക്രട്ടറി ജോബി ടീച്ചറാണ്. ജോബി ടീച്ചറെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ഉദ്ഘാടന പരിപാടി കഴിഞ്ഞാൽ ഇവിടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ കലാപരിപാടിയുണ്ട്. അത് കഴിഞ്ഞാൽ തിരുവനന്തപുരം നാടകവേദിയുടെ യാനം എന്ന് പറയുന്ന നിരവധി അവാർഡുകൾ നേടിയ നാടകം കൂടിയുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നാടുകൾ പോകാൻ വേണ്ടി പാടുള്ളൂ. അതോടൊപ്പം തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും നാട്ടുകാരെയും പൂർവ്വ വിദ്യാർത്ഥികളെയും, NSSന്റെ ക്യാമ്പ് ഇവിടെ ഈ സ്കൂളിൽ നടക്കുകയാണ്. ഒരാഴ്ചക്കാലമായിട്ട് 24-ഓട് 27-ാം തീയതിയോട് കൂടി അതിന്റെ സമാപനം നടക്കുകയാണ്. ആ NSS വിദ്യാർത്ഥികളെയും അതിന്റെ ടീച്ചർ അധ്യാപകന്മാരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ എഴുത്തുകാരൻ എന്ന നിലയിലും പത്മഭൂഷൺ, ജ്ഞാനപീഠം അവാർഡ് നേടിയ എം ടി വാസുദേവൻ നായരുടെ വേർപാടിൽ ഈ പരിപാടിയുടെ പേരിൽ അഗാധമായ ദുഃഖവും അനുശോചനം രേഖപ്പെടുത്തുന്നുണ്ട്. അനുശോചന പ്രമേയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മള് സോവനിയറിന്റെ എഡിറ്റർ കൂടിയായ ശ്രീ രാഘവൻ പള്ളിപ്പാടിയെ ക്ഷണിക്കുകയാണ്. ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി പി വി മിനിയെ ക്ഷണിക്കുകയാണ്.
മഴ വരുന്നതാണ്. മൂടുണ്ട്. മൂടുണ്ട്.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, നേരിട്ട് അനുശോചന പ്രമേയത്തിലേക്ക് കടക്കുകയാണ്. MT എന്ന രണ്ടക്ഷരത്തിൽ മലയാള ഭാഷയെ കോരിത്തരിപ്പിച്ച അക്ഷര വെളിച്ചവും തെളിച്ചവും ആയ അക്ഷര തപോധനൻ മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ എന്ന MT Vasudevan Nair നമ്മൾ മലയാളികൾ.